കുറ്റകൃത്യത്തിന് ഒരു ഹിന്ദുവിനെ പിടിച്ചു കഴിഞ്ഞാൽ അത് സന്യാസിമാർ മതവിധി പറയണം, ഒരു ക്രിസ്ത്യാനിനെ പിടിച്ചു കഴിഞ്ഞാൽ അച്ഛന്മാർ പറയണം, മുസ്ലിമിനെ പിടിച്ചു കഴിഞ്ഞാൽ മുസ്ലിം പണ്ഡിതന്മാർ പറയണം എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഗവൺമെൻറ് എന്തിനാ? ഇവിടുത്തെ ഈ ക്രമസമാധാന പാലനത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെന്തിനാ?
പത്രങ്ങളിൽ വന്നു, ചാനലുകളിൽ വന്നു, ഒരു ദേശീയ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നാവിലൂടെ വന്നു. ഇപ്പോഴും സംഘപരിവാറും മുസ്ലിം വിരുദ്ധ ക്യാമ്പയിനിങ് നടത്തുന്ന ആളുകളൊക്കെ ഉദ്ധരിക്കാറുള്ളൊരു വാചകമുണ്ട്. അത് വി എസ് അച്യുതാനന്ദൻ്റെ വാചകമാണ്. ഏതാണ്? ഇരുപത് കൊല്ലം കഴിഞ്ഞ കേരളം ഒരു മുസ്ലിം രാഷ്ട്രമാകും.
സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാനും വിഷയങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ Nilambur M L A P V Anvar സാഹിബാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉന്നയിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് അനുബന്ധ വിഷയങ്ങളെല്ലാം അദ്ദേഹം വളരെ വിശദമായി ചോദ്യങ്ങളായി സമൂഹത്തിന് മുമ്പിൽ തൊടുത്തിടുകയും സർക്കാരിനെതിരിൽ പരാമർശങ്ങൾ ഉന്നയിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ദ ഹിന്ദു പത്രത്തിന് നൽകിയ ഒരു അഭിമുഖം അതിനെ ആ ഒരു വിഷയത്തെ കൂടുതൽ ബലപ്പെടുത്തും വിധം, സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തും വിധം കേരളക്കര കാണുകയുമുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഇതേ പശ്ചാത്തലത്തിൽ നാം വേറൊരു തലം പരിശോധിക്കുമ്പോൾ ഇടതു ചേരിയിൽ നിന്ന് അത്തരം പരാമർശങ്ങളെ, ആ സംശയങ്ങളെ ബലവത്താക്കും വിധമുള്ള, അതല്ലെങ്കിൽ സർക്കാരിനെ പ്രതിരോധിക്കും വിധമുള്ള നീക്കങ്ങളും സംസാരങ്ങളും യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ അടക്കമുള്ള ഭാഗത്തു നിന്ന് നാം കേൾക്കുകയും കാണുകയുമുണ്ടായി. അതിനിടയിലാണ് നമ്മുടെ എം എൽ എ മുൻ മന്ത്രിയുമായിട്ടുള്ള കെ ടി ജലീൽ അവർകൾ ഒരു ഒരു പരാമർശം ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു തിന്മയാണ് എന്ന നിലക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് ഒരു അത് ആ നിലക്കുള്ള ഒരു മതവിധി പറയണം എന്നതടക്കമുള്ള ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ കെ ടി ജലീലിൻ്റെ ഒരു ആ ഒരു പരാമർശത്തെ കാണുന്നത്?
അല്ല ജലീൽ, ഇത് സാദിഖ് അലി തങ്ങൾ ഒരു മതവിധി പ്രഖ്യാപിക്കണം എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ
അതിൽ പിന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് വെച്ചാൽ ജലീലിൻ്റെ കുറച്ച് കാലങ്ങളായിട്ടുള്ള കുറേ വാദങ്ങളുണ്ട്. അതിപ്പോൾ അവസാനം ഒരു പുസ്തകമായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അതുപോലെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇസ്ലാമികമായി ഇസ്ലാമിക പണ്ഡിതന്മാർ പറയേണ്ടുന്ന ചോദിക്കേണ്ടുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം തന്നെ ചില കാര്യങ്ങളിലൊക്കെ വിധി പറഞ്ഞുകൊണ്ട്, അതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളിൽ ഒരു മതവിധി ആവശ്യമുണ്ടെന്നാണ് എനിക്ക് ആദ്യം തോന്നുന്നത്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമികമായ കാര്യങ്ങളിൽ തന്നെ എന്ത് വേണം, അങ്ങനെ പറയുന്നതിൻ്റെ ഒരു മതവിധി എന്താണ് എന്നുള്ളതാണ് എന്ത് നമ്മൾ പരിശോധിക്കേണ്ടതെന്നാണ് എനിക്ക് ആദ്യമായി തോന്നിയ കാര്യം.
മറ്റൊന്ന്, മതത്തിനോടും അതായത് ഇസ്ലാമിനോടും ഇസ്ലാ മുസ്ലിം സമുദായത്തോടും ഉള്ള ഒരു പ്രതിബദ്ധത എന്നതിലപ്പുറം, അതായത് അദ്ദേഹം ഈ മതവിധിയൊക്കെ ചോദിക്കുന്നത് ഒരു ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും കാണിക്കുന്ന ഒരു പ്രതിബദ്ധത എന്നതിലപ്പുറം ഈ ചോദ്യം ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കുന്നു എന്നിടത്താണ് പ്രശ്നമുള്ളത്. അവിടെയാണ് നമ്മളിതിനെ ഇതിൻ്റെ ഒരു മർമ്മം തിരിച്ചറിയേണ്ടത്. മാത്രമല്ല മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഈ ഇസ്ലാമിക ഫത്വകളെക്കുറിച്ചുള്ള ഒരു അജ്ഞതയും ഇദ്ദേഹത്തിൻ്റെ ഈ ചോദ്യങ്ങളിലൊക്കെ എന്തുണ്ട്, പ്രകടമാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിഷയത്തിൽ ഇസ്ലാമികമായ ഒരു വിധി വേണം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാട് ഇത്തരം വിഷയങ്ങളിൽ എന്താണ് എന്നുള്ള ഒരു അറിവില്ലായ്മയായിരിക്കാം ഒരു പക്ഷേ. അത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോ പ്രത്യേക വിഷയത്തിൽ ഇങ്ങനെ മതവിധി പറയുക എന്നുള്ളത് ഇസ്ലാമികമല്ല, ഇസ്ലാമികമായിട്ട് അങ്ങനെയല്ല. അതിൻ്റെ ഇതിനൊക്കെ ഒരു ബേസ് ഉണ്ട്, ഒരു അസിലുണ്ട്, ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഗവൺമെൻറ്റുകൾ ഒരു മസ്ലഹത്തിന് വേണ്ടി, മസ്ലഹത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്വൈര ജീവിതത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ നല്ല ഒരു താളക്രമത്തിന് വേണ്ടി, സ്മൂത്തായ ഒരു റണ്ണിങ്ങിന് വേണ്ടി ഗവൺമെൻറ്റുകൾ കൊണ്ടുവരുന്ന ആ ഭരണകൂടങ്ങൾ വെക്കുന്ന നിയമങ്ങൾ പാലിക്കുക എന്നത് ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് നിർബന്ധമായ കാര്യമാണ്. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ ഒരു വിധി പെട്ടെന്ന് ഇപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് നേരത്തെ പിന്നെ ആളുകളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ ഇവിടെ മുന്നോട്ട് പോകുന്നത്. അതിലിപ്പോൾ പല കാര്യങ്ങളും വരും. ഇപ്പോൾ ഡ്രൈവിംഗ് നിയമങ്ങൾ, നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് നിയമങ്ങൾ, പിന്നെ ട്രാഫിക്കിൻ്റെ നിയമങ്ങൾ എന്താണ് എന്നുള്ളത് ഗവൺമെൻറ്റാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. അതിപ്പോൾ ഒരു മുസ്ലിം പാലിക്കണമെന്ന് ചോദിച്ചാൽ അതിവിടെ ഈ ഗതാഗത സൗകര്യങ്ങൾ പിന്നെ അപകടമില്ലാതെ പോകണമെങ്കിൽ ഗവൺമെൻറ് വെച്ചൊരു നിയമമാണ്, അതൊരു മസ്ലഹത്തിൻ്റെ ഭാഗമാണ്. അത് ഒരു വിശ്വാസി പിന്നെ പാലിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതേപോലെ തന്നെയാണ് എന്ത്, സാമ്പത്തിക വിനിമയവുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ ഒരു വ്യവസായം തുടങ്ങുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ, വാണിജ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കാർഷിക നിയമങ്ങൾ, അതേപോലെ ക്രിമിനൽ നിയമങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഈ സമൂഹത്തിൻ്റെ ഒരു സ്മൂത്തായ അന്തരീക്ഷത്തിന് വേണ്ടി സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളാണ്. ഓരോ രാജ്യത്തും ഉണ്ടാവും. അത് മൊത്തം പാലിക്കുക എന്നുള്ളത് എന്താണ് വിശ്വാസികൾക്ക് കാ അതിൽപ്പെട്ടതാണ് എന്ത്, രാജ്യാന്തര യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലിക്കേണ്ട നിയമങ്ങൾ. അപ്പോൾ എന്തൊക്കെ ലഗേജുകൾ കൊണ്ടുപോകാം, ഏതൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, അതിനൊക്കെ ലിസ്റ്റും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിലാണ് വരുന്നത്. ആ സ്വർണം പിന്നെ എത്ര അളവ് കൊണ്ടുവരാം, ആ അളവിൽ കൂടുതലുണ്ടെങ്കിൽ അതിന് നിയമം എന്താണ്, അതിന് കൊടുക്കുന്ന ടാക്സ് എത്രയാണ്, ഇതിനൊക്കെ ഓരോ നിയമം ഉണ്ടാവും. ആ നിയമങ്ങൾ മൊത്തത്തിൽ എല്ലാ വിഷയത്തിലും പാലിക്കുന്നത് പോലെ ഈ വിഷയത്തിലും എന്ത് ചെയ്യണം, വിശ്വാസികൾ എല്ലാവരും പാലിക്കണം എന്നുള്ളതാണ്. അപ്പം ഇതിന് ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ ഈ നാളെ മുതൽ ഇങ്ങനെ ഇവിടെ നൂറായിരം വിഷയങ്ങളിൽ സർക്കാരിൻ്റെ നിയമങ്ങളും കാര്യങ്ങളുമുണ്ട്. അതിലൊക്കെ മുസ്ലിങ്ങൾ ഒരു മതവിധി പറയണം എന്നുള്ള രീതിയിലേക്കുള്ള ആ ഒരു ടോ ടോണ് തന്നെ എന്തല്ല, ഒരു ശരിയായ രീതിയല്ല എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇക്കാര്യം പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എന്ത് ഈ മുസ്ലിം സമുദായം ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ വിഷയത്തിലും എടുത്ത് പ്രത്യേകം പ്രത്യേകം മതവിധി പറയാന്നുള്ള ഇതല്ല, ഇതിൻ്റെ അടിസ്ഥാനം ഇതാണ്. ഇതെന്നോ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ബോധവൽക്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഒരു മതവിധിയായി നമുക്ക് പറഞ്ഞുകൂടെ എന്നതാണ് ഒരു മറുചോദ്യം എന്ന നിലക്ക് ചോദിക്കാനുള്ളത്.
ആ അതിനാണ് ഒരു ഔചിത്യബോധം എന്ന് പറയുന്നത്.
അതെ
അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും ഏത് സന്ദർഭത്തിൽ പറയുന്നു, ആ പറയുന്നത് കൊണ്ട് പിന്നെ എന്ത് ഉപകാരമാണ് ഈ സമൂഹത്തിനും രാജ്യത്തിനും, വിശിഷ്യാ ഒരു മുസ്ലിം പിന്നെ മതവിധി എന്നൊക്കെ പറയുമ്പോൾ ഇസ്ലാമിക സൊസൈറ്റിയിൽ കടന്നു കറങ്ങണ വിഷയമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും സമുദായത്തിനൊക്കെ ഇങ്ങനൊരു മതവിധി ഇപ്പോൾ പറയുന്നതിൽ എന്ത് ഗുണമുണ്ട് എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം. പിന്നെ ഇപ്പോൾ അത് പിന്നെ സ്വർണ്ണക്കടത്ത്, ഈ ഹവാല പറയുന്ന വിഷയങ്ങളൊക്കെ ഇപ്പം നിലവിലുള്ള ആക്ഷേപങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്ക ഉപകരിക്കുകയല്ല ചെയ്യുക ഇങ്ങനത്തെ ഒരു മതവിധിയൊക്കെ പറയുമ്പോൾ. മറിച്ച് വിഷയം മറ്റൊരു തലത്തിലേക്ക് വഴിമാറി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയും ആ പ്രശ്നം അവിടെ തന്നെ അവശേഷിക്കുകയും ചെയ്യാൻ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ രീതിയിൽ ഈ കാര്യത്തെ കൊണ്ടുപോയാൽ സംഭവിക്കുള്ളൂ. കാരണം ഇത് ഒരു ക്രമസമാധാന പാലനത്തിൽ വന്ന വീഴ്ചയാണ്. നമ്മൾ വിഷയത്തിന് അങ്ങനെയാണ് കാണേണ്ടത്, അല്ലാതെ ഇതൊരു മതപരമായ വിഷയത്തിലേക്ക് കൊണ്ടുപോവുകയല്ല വേണ്ടത്. കാരണം ഇവിടെ പ്രതി ആരാന്ന് ചോദിച്ചാൽ ആരെയാണോ നമ്മൾ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്, ആ ഏൽപ്പിച്ച പോലീസിലെ ഏതെങ്കിലും ചെറിയൊരു വിഭാഗമല്ല, അതിൻ്റെ തലതൊട്ടപ്പനായ ആളാണ്, ക്രമസമാധാന ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണ് ഇതിൽ സംശയത്തിൻ്റെ മുനമ്പിലുള്ളത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹം കുറച്ച് പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് karippur ഇൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ സ്വർണത്തെ പിന്നെ കസ്റ്റംസിൽ നിന്ന് വിവരം ചോർത്തിയെടുത്തുകൊണ്ട് അവർ പോലീസിന് ആ വിവരം കൊടുക്കുന്നു. അവർ തമ്മിലുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ പുറത്തു വെച്ച് സാധനം പൊട്ടിക്കുന്നു, ആ കക്ഷികളെ പിടിക്കുന്നു. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, പോലീസ് ആ സ്വർണം വസൂലാക്കുന്നു. ഇതൊരിക്കലും ഗവൺമെൻറ്റിലേക്ക് എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. ഇതാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നം. നമ്മൾ പ്രശ്നത്തിനെങ്ങനെ വലുപ്പം കൂട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ ഇതാണ് ഇവിടെ ഉള്ള ഒരു വിഷയം. അതിനിപ്പോൾ ചുക്കാൻ പിടിച്ചിരുന്നത് എ ഡി ജി പി പിന്നെ അജിത് കുമാറാണെന്നാണ് അൻവറിൻ്റെ ആരോപണം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പം അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഈ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കുറ്റക്കാരിലേക്ക് അന്വേഷണം നീളുന്നില്ല എന്നുള്ളതാണ് വേറൊരു വിഷയം. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞാൽ ഇതാരാണ് കൊടുത്തയച്ചത്, ആരാണ് ഇതിൻ്റെ കണ്ണികൾ, ഇതിൻ്റെ ഉള്ളിലേക്ക് വേരിലേക്ക് പോയിട്ട് ആ വേര് കണ്ടെത്താനും അതില്ലാതെയാക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥം നടക്കേണ്ടത്. അത് നടക്കണില്ല. അതേപോലെ തന്നെ ഇതിവിടെ ഇങ്ങനെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ത് ചെയ്യാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടാക്കേണ്ടത് ഭരണ സംവിധാനങ്ങളാണ്, ഇവിടെയുള്ള നിയമമാണ്. ഇവിടെ പോലീസ് ഇതിൽ കൃത്രിമത്വം കാണിക്കുന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ചുകൊണ്ട് അത്തരം ആളുകളെ അതിൽ നിന്ന് മാറ്റി ശുദ്ധീകരിച്ച് ഈ പിന്നെ നിയമം ശരിക്കും കർശനമായി നടപ്പിൽ വരുത്തുക എന്നതാണ് ഇതിന് ശാശ്വതമായ പരിഹാരം. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രമസമാധാന പാലനത്തിൽ കേസെടുക്കുമ്പോൾ പുതിയൊരു കീഴ്വഴക്കം എന്ത് ചെയ്യും, ഇങ്ങനെ മതവിധി പറയുന്ന രൂപത്തിലേക്ക് വന്നാൽ വരും. കാരണം എന്താ വെച്ചാൽ ഏത് കേസ് പിടിച്ചാലും അത് മതം പരിശോധിച്ച് അവരുടെ മതമ മതമേലധ്യക്ഷന്മാരോട് മതവിധി പറയൽ പറയിച്ചുകൊണ്ടാണ് അത് പരിഹരിക്കേണ്ടത് എന്നുള്ളൊരു രീതി വന്നു കഴിഞ്ഞാൽ, ഇനി ഒരു കുറ്റകൃത്യത്തിന് ഒരു ഹിന്ദുവിനെ പിടിച്ചു കഴിഞ്ഞാൽ അത് സന്യാസിമാർ മതവിധി പറയണം, ഒരു ക്രിസ്ത്യാനിനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മതവിധി പിന്നെ അച്ഛന്മാർ പറയണം, മുസ്ലിമിനെ പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ പറയണം എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഗവൺമെൻറ് എന്തിനാ, ഇവിടുത്തെ ഈ ക്രമസമാധാന പാലനത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെന്തിനാ, ഇവിടുത്തെ ഭരണഘടന എന്തിനാ, ഇവിടുത്തെ നിയമം എന്തിനാ? അപ്പോൾ ഇവിടുത്തെ നിയമവും കാര്യങ്ങളും വെച്ചുകൊണ്ട് അതിൽ പറയുന്ന ആ ശിക്ഷാവിധികൾ എന്താണോ ആ ശിക്ഷാവിധി വെച്ചുകൊണ്ട് ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ആ കൈകാര്യം ചെയ്യുന്നത് കൈകാര്യം ചെയ്യാൻ ഏർപ്പാടാക്കിയ ആളുകൾ തന്നെ വഞ്ചന കാണിച്ചു, തട്ടിപ്പ് കാണിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ആ വിഷയം വേറെ ആംഗിളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതോടുകൂടി യഥാർത്ഥ പ്രതികൾ എന്ത് ചെയ്യാണ്, ഇവിടെ രക്ഷപ്പെട്ടു പോകുന്നുള്ളതാണ്. ഒരു നിയമം മുഖം നോക്കാതെ നടപ്പിൽ വരുത്തുക എന്നതാണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ട സുപ്രധാനമായ കാര്യം മാത്രം. കാരണം എന്താ വെച്ചാൽ കുറ്റകൃത്യങ്ങൾക്ക് മതമില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ എല്ലാ ഏത് കുറ്റകൃത്യം പിടിച്ചാലും ഇപ്പോൾ ഈ സ്വർണ്ണ കള്ളക്കടത്ത് അതിൻ്റെ ഒരു പിന്നെ വാഹ അതിൽ പോകുന്ന വാഹനത്തിൻ്റെ ആളുകളെയൊക്കെ പിടിച്ചാൽ അത് പൊട്ടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചാൽ അതിൻ്റെ ഡ്രൈവർ ഒരു മതക്കാരനായിരിക്കും, അതിൽ പിടിച്ചു കൊണ്ടുപോയ ആൾ വേറൊരു മതക്കാരനായിരിക്കും. ഓരോരുത്തരും എല്ലാ ഈ കുറ്റകൃത്യങ്ങൾക്കും മതമില്ല. അത് അവർ വേറൊരു വിഭാഗമാണ്. അവരെ നമ്മൾ പിടിച്ചു നോക്കിയിട്ട് അവരെ മതമല്ല തരേണ്ടത്, അവർ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് നോക്കിയിട്ട് അതിന് പരിഹാരമുണ്ടാക്കി പോവുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം, നാർക്കോട്ടിക് ജിഹാദിൻ്റെ പ്രശ്നം ഇവിടെ വന്നു. ആ നാർക്കോട്ടിക് ജിഹാദിൻ്റെ പ്രശ്നം വന്ന് ഇവിടെ ചർച്ച വന്നപ്പോൾ മുഖ്യമന്ത്രി കുറച്ച് വൈകിട്ടാണെങ്കിലും പത്രക്കാരോട് വന്ന് പറഞ്ഞാൽ എന്താ, എല്ലാ സമുദായത്തിലും ഈ കുറ്റകൃത്യം, ഈ പിന്നെ ലഹരി സാധനങ്ങളുടെ ഉപയോഗം അവരുടെ എണ്ണത്തിനനുസരിച്ച് എന്തുണ്ട്, ഏകദേശം ഉണ്ട്. അതിൽ ഇന്ന സമുദായം മുമ്പിൽ ഇന്ന സമുദായം ബാക്കിൽ എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ ഒരു മതത്തിലേക്ക് ചേർക്കേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ അന്ന് പറഞ്ഞത്. ആ ഒരു സംവിധാനത്തിന് എതിരാണെന്ത് ഈ രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കത്തിലേ ഉള്ളൂ, എന്തുകൊണ്ട് ഇതൊരു മതവിധിയായി ഇപ്പോൾ പറയണ്ട എന്ന് പറയണം കാരണം ഇത് പറയുന്നതോടുകൂടി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയും വിഷയം മാറ്റം വേറെ ആംഗിളിലേക്ക് ചർച്ച പോവുകയും ചെയ്യും. ഇവിടെ പിന്നെ അനാവശ്യമായിട്ട് എന്ത് ചെയ്യും, ഈ വിഷയം മുസ്ലിം സമുദായത്തിൻ്റെ ഒരു തലയിലേക്കിത് കൊണ്ടുവരികയും ചെയ്യും. കാരണം സമുദായ സമുദായം സ്വയം പ്രതിക്കൂട്ടിൽ കയറുന്നതിന് തുല്യമാണിത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നതോടുകൂടി തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? അത് തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അത് ഒരു ഡാറ്റ ഇല്ലാതെ പറയുന്ന സംഭവമാണ് ഒന്ന്. രണ്ടാമത്തത്, മതവിധി പറയാൻ പറഞ്ഞ് ആ നിലക്ക് ബോധവൽക്കരിക്കുക എന്നൊക്കെ പറയുന്നതോടുകൂടി എന്തായി, അദ്ദേഹം പറഞ്ഞത് ശരിയായി. ഇത് സംഘപരിവാറിൻ്റെ നരേറ്റീവാണ്. എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ അവർ പോലും ഇത്ര മൂർച്ഛിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യത്തെ എൻഡോസ് ചെയ്യുക എന്ന് പറയുന്ന രീതി ഒരിക്കലും എന്തല്ല, ശരിയല്ല. അതുകൊണ്ടാണ് ഇത് അസ്ഥാനത്ത് ഉള്ള ഒരു ചർച്ചയാണ്.
അങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഈ മതമേലധ്യക്ഷന്മാർക്ക് ഒരു ബാധ്യതയും ഉത്തരവാദിത്വവും ഇല്ല എന്നാണോ കാണേണ്ടത്?
അല്ല, അങ്ങനെ അതിനെ വായിക്കാൻ പാടില്ല. അതായത് മുഖ്യമന്ത്രി തന്നെ മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് പിന്നെ മറ്റേ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴാണ് തോന്നുന്നുണ്ട് ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞാണ്, ഓങ്ങി നിൽക്കുന്ന മഴുവിൻ്റെ കഴ താഴെ കഴുത്ത് വെച്ച് കൊടുക്കരുത്. അദ്ദേഹം പറഞ്ഞാണത്. അതാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മൊത്തം മുസ്ലിം സമുദായം കുഴപ്പക്കാരാണ് എന്നൊരു വിഭാഗമോട് വരുത്തി തീർക്കുക, മലപ്പുറം ജില്ല പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുക, നാഷണൽ ന്യൂസ് പേപ്പറിൽ മുഖ്യമന്ത്രിയുടേതായിട്ട് ആ രീതിയിലൊരു സംസാരം വരിക, പിന്നെ അദ്ദേഹം പറയാം ഞാൻ പറയാത്തതാണ് വന്നത് എന്ന് പറയാം, അപ്പോൾ ഹിന്ദു പത്രം പറയാം അത് പി ആർ ഏജൻസി തന്നതാണെന്ന് പറയാം. ആ വിഷയത്തിൽ ഇതുവരെ ഒരു ക്ലാരിറ്റി കൊടുക്കാതിരിക്കുക. അങ്ങനെ ഇരുട്ടിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെ ഈ സംഘപരിവാറും ടീമും ഈ മുസ്ലിം സമുദായത്തെയും വിശിഷ്യ മലപ്പുറം ജില്ലയെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഒരു പദ്ധതി ഒരുക്കി കാത്തിരിക്കെ ആ മഴുവിൻ്റെ താഴേക്ക് കഴുത്തു വെച്ച് കൊടുക്കുന്ന ഏർപ്പാടാണെന്ത് ഇപ്പോൾ ഒരു മതവിധി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് മുസ്ലിം വിഷയമാക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു സംഗതി ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളെന്ത് ഇതിങ്ങനെ പറയാനുള്ളൊരു കാരണം. പിന്നെന്താ വെച്ചാൽ ബോധവൽക്കരണം മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന അത്ര വേറെ ഏത് സമുദായത്തിലാണ് നടക്കുന്നത് ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ? ഈ വിഷയം മാത്രമല്ല, ഖുത്തുബ ആഴ്ചതോറും ഖുത്തുബ നടക്കുന്നുണ്ട്, ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, വയല് പ്രഭാഷണങ്ങളൊക്കെ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഹറാമ് ചെയ്യാൻ പാടില്ല, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് പഠിപ്പിക്കുന്ന ഒരു സമുദായമാണെന്ത് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. സമ അപ്പോൾ സമുദായ മെമ്പർമാർ ഇത്തരമൊരു സാഹചര്യത്തിൽ മല പിന്നെ ഒരു അധിക ബാധ്യത ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് യാതൊരു തർക്കമല്ല. കാരണം ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ആക്ഷേപം വരുന്നു, അതില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമുദായത്തിൽ മുസ്ലിം സമുദായത്തിലെ മെമ്പർമാരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി ജീവിക്കേണ്ട ഒരു സന്ദർഭമാണിത്. പിന്നെ ഈ തെറ്റെന്നല്ല, ഒരു എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിന്ന് ഈ സമുദായത്തിനും ഈ പിന്നെ അതുപോലെ നമ്മളെ രാജ്യത്തിനും ഈ ജില്ലക്കും ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അതിലിപ്പോൾ ഒരു അധിക ബാധ്യത മുസ്ലിം സമുദായത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് ആ ഒരു ഓർമ്മ സമുദായത്തിൻ്റെ മെമ്പർമാർക്കുണ്ടാണ് നല്ല തന്നെയാണ്. പക്ഷേ ഈ രീതിയിൽ ഇത് സംസാരിച്ചു കൊണ്ടുവരുന്നത് അത് സതുദ്ദേശകരമല്ല.
ഈ വിഷയത്തിൻ്റെ ഒരു മറുവശത്തേക്ക് നമ്മൾ വരുമ്പോൾ മലപ്പുറം ജില്ല പൊതുവിൽ ഒരു പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യം പലപ്പോഴായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്കതിനെ എങ്ങനെയാണ് കാണേണ്ടത്?
ഇതിലിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ ചർച്ച തുടങ്ങുന്നത്, ഇപ്പോഴത്തെ ഈ ഒരു ചർച്ച തുടങ്ങുന്നത് മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ്. അത് ഒരു നിസ്സാരമായ പ്രയോഗമല്ല ഹിന്ദു പത്രത്തിനകത്ത് വന്നത്. അതിൽ ഒന്ന് കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് എന്ന കണക്ക് പറയുന്നതോടൊപ്പം അതിനേക്കാൾ ഉപരിയായി ഇത് ആൻറ്റി നാഷണൽ ആൻറ്റി സ്റ്റേറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടി ഈ സമ്പത്ത് ഉപയോഗിക്കുന്നു എന്ന വളരെ ഗൗരവമുള്ള ഗുരുതരമായ ഒരു പ്രയോഗമാണ് ആ പത്രത്തിനകത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ മലപ്പുറം ജില്ല എന്ന് പേരെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നേരത്തെ അവിടെ പറഞ്ഞതുപോലെ ആ ചർച്ച അത് പിന്നെ മുഖ്യമന്ത്രി അത് നിഷേധിച്ചു. ഹിന്ദു പത്രം അത് പിന്നെ പി ആർ ഏജൻസിയാണെന്ന് പറഞ്ഞു. പ്രതിപക്ഷം അത് പി ആർ മുഖ്യമന്ത്രി തന്നെ പറയിപ്പിച്ചതാണോ എന്ന് പറയുന്ന നിലക്കുള്ള, അല്ലെങ്കിൽ ഇടതുപക്ഷം പറയിപ്പി എന്ന നിലക്കുള്ള ചർച്ച കൊണ്ടുവന്നു. ഇന്നിപ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു, മുഖ്യമന്ത്രി അനുമതി പറഞ്ഞു, പക്ഷേ ചർച്ച നടക്കാതെ പോയി. എന്തായിരുന്നാലും ഹിന്ദു പത്രത്തെക്കുറിച്ച് പൊതുവിൽ പറയാറുള്ളത് ഒരു മതേതര മുഖമുള്ള പത്രമാണെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന ആ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നടത്തിയ ആ പരാമർശം അതെന്തുകൊണ്ടുണ്ടായി എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഇടതുപക്ഷത്തിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് തന്നെയാണ് എനിക്കതിൽ തോന്നുന്നത്. രണ്ടാമതൊരു സംഗതി, പിന്നെ ഇതിപ്പോൾ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞല്ലോ. നാർക്കോട്ടിക് ജിഹാദിന് സമാനമായ കുറച്ചുകൂടി ഗൗരവമുള്ള പ്രയോഗം തന്നെയാണ് മലപ്പുറം ജില്ലയിലേക്ക് ചേർത്ത് പറയുമ്പോഴും മുസ്ലിങ്ങളെ ബന്ധപ്പെടുത്തി പറയുമ്പോഴും മതവിധി പറയണമെന്നാവശ്യപ്പെടുമ്പോഴും. പാലാ ബിഷപ്പ് ഉന്നയിച്ച അതേ വാചകമല്ല, വേറൊരു വാചകത്തിലൂടെ അതേ ആശയം അതിനേക്കാൾ ഗൗരവമുള്ള മറ്റൊരു വിഷയത്തിൽ പറയുന്നു എന്ന് വേണം നമ്മളത് മനസ്സിലാക്കാൻ.
ശരിയാണ്.
ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ പലതവണ ചർച്ച ചെയ്തതാണ്. മലപ്പ പാലക്കാട് ജില്ലയിൽ ഒരു വയറ്റിനകത്ത് കുഞ്ഞുള്ള ആന ചത്തപ്പോൾ മലപ്പുറം എന്ന് നാഷണൽ മീഡിയകളിലൊക്കെ വന്നു. ഒരു പാർട്ടിയുടെ ഒരുപാട് നേതാക്കന്മാർ ട്വീറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്തു. കോപ്പിയടിച്ചാണ് മലപ്പുറം ജില്ലയിലെ കുട്ടികൾ പരീക്ഷയിൽ പാസ്സാകുന്നത് എന്ന വി എസ് അച്യുതാനന്ദ അച്യുതാനന്ദൻ്റെ പരാമർശം നമ്മൾ ഓർക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഇങ്ങനെ സമാനമായ കുറേ സംഗതികൾ, വയനാട് വെള്ളം ഇതുണ്ടായപ്പോൾ അത് മലപ്പുറം ജില്ലയിലേക്ക് വരേണ്ടതായിരുന്നു എന്ന് പറയുന്ന പരാമർശം ഉണ്ടായി. ഇങ്ങനത്തെ കുറേ സംഗതികൾ മലപ്പുറത്തെക്കുറിച്ച് ഇതിന് ഇതിനെ ഒരു ഭീകരമായി ചിത്രീകരിക്കാൻ, അത് മലപ്പുറം എന്ന് പറയുമ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഒരു ജന ജനതയെയാണ്. ആ ജനതയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ചില പ്രചാരണങ്ങൾ, ക്യാമ്പയിനുകൾ, ഇതൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇതിലൊന്നും വാസ്തവമില്ല, ഇതിലൊന്നും യാഥാർത്ഥ്യമില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊന്നും എന്തില്ല, വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോപ്പിയടിച്ചുള്ള ജയം എന്ന് പറയുന്നതും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആനചത്ത കേസ് പറയുന്നതും ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ഒരു തമിഴ്നാട്ടിലെ ഒരു സന്യാസി മലപ്പുറം എന്ന് പറഞ്ഞിട്ടൊരു ജില്ല ഉണ്ട്, അവിടേക്ക് മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശിക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് നടത്തിയൊരു പരാമർശം ഓർക്കുന്നുണ്ടാവും. ഇതൊക്കെ പറഞ്ഞാലും ഇതിലൊന്നും യാതൊരുവിധ യാഥാർത്ഥ്യവുമില്ലാത്ത സംഗതികളാണ്. നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായി മനസ്സിലാക്കാനും അതിനെ മതവുമായി ബന്ധപ്പെടുത്താതിരിക്കാനുമുള്ള ഒരു മിനിമം സംഗതിയുണ്ട്. അത് പാലിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മ മറന്നുപോകുന്നു എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ചർച്ചകളിൽ അങ്ങനെ ചിലപ്പോൾ തോന്നാറുണ്ട്, ഇടതുപക്ഷത്തിന് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുള്ള ഒരാൾക്ക് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കെ ടി ജലീൽ അദ്ദേഹത്തിൻ്റെ നാവിലൂടെ അതിങ്ങനെ പുറത്തു വരികയാണ്. അദ്ദേഹം അതിനുവേണ്ടി പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും വളരെ പ്രയാസപ്പെട്ട് നൽകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ചിലപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അദ്ദേഹം ഞാൻ പറയുന്ന അദ്ദേഹം പറയുന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിച്ചിട്ട് തന്നെയാണോ പറയുന്നത്. ഈ ഈ ഫുട്ബോൾ കാണുമ്പോൾ കാണികളുടെ ചില ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു കളിയിലാണ് ലയിച്ചാൽ അതിന് അതിലുള്ളതുപോലെ പന്ത് ഗാലറിയിലിരുന്ന് കാലുകൊണ്ട് ഫുട്ബോൾ തട്ടുന്നുണ്ടാവും, കൈ പൊക്കുന്നുണ്ടാവും, ഹെഡ് ചെയ്യുന്നുണ്ടാവും. കെ ടി ജലീലൊന്ന് മാറി നിന്ന് തൻ്റെ ഗാലറിയിലെ കളിയൊന്ന് കാണണം, ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ പറയുന്നതിലെ അപകടവും അബദ്ധങ്ങളും ഒരു നിലക്കും യോജിക്കാത്ത സോഷ്യൽ ഫാബ്രിക് അതിനെ മാരകമായി ബാധിക്കുന്ന തരത്തിലുള്ളതാണ് എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാകുക എന്നാണ് എനിക്കതിൽ തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും ഈ കെ ടി ജലീലിൻ്റെ പരാമർശം വന്നതിന് ശേഷം നമ്മൾ മറ്റൊരു കാഴ്ച കാണുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അത് വേണ്ടിയിരുന്നോ? എന്താണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്?
മത മതനേതൃത്വവും അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നൊരു വാചകം കെ ടി ജലീലിനെ പിന്തുണക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റേതായി വന്നു.
അതെ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇത് ഒന്ന് ഇടത് സി പി എമ്മിൻ്റെ ഒരു വല്ലാത്ത ഗതികേടായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഇങ്ങനത്തെ ഒരു ഒരുപാട് കാലമായി സംഘപരിവാർ കൊണ്ടുവരുന്ന ഒരു നരേഷനെ ഏറ്റുപിടിച്ച് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഗോവിന്ദൻ മാഷ് എത്തി എന്നുള്ളത് അത് അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതവർ തിരിച്ചറിയണം. രണ്ടാമതൊരു സംഗതി, ഇത് ഒരു പത്രങ്ങളിൽ വന്നു, ചാനലുകളിൽ വന്നു, ഒരു ദേശീയ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നാവിലൂടെ വന്നു. ഇപ്പോഴും സംഘപരിവാറും മുസ്ലിം വിരുദ്ധ ക്യാമ്പയിനിങ് നടത്തുന്ന ആളുകളൊക്കെ ഉദ്ധരിക്കാറുള്ളൊരു വാചകമുണ്ട്. അത് വി എസ് അച്യുതാനന്ദൻ്റെ വാചകമാണ്. ഏതാണ്? ഇരുപത് കൊല്ലം കഴിഞ്ഞ കേരളം ഒരു മുസ്ലിം രാഷ്ട്രമാകും എന്ന് പറയുന്നൊരു വാചകം. അത് കെ ടി ജലീൽ പറഞ്ഞു വെച്ചാലും ഗോവിന്ദൻ മാഷ് പറഞ്ഞു വെച്ചാലും ഇതേ വാചകം, ഈ ഈ തെറ്റായ സംഗതി, ഈ വസ്തുതകൾക്ക് നിരക്കാത്ത ഈ ഒരു പ്രയോഗം ഇനി ഇത് കോട്ട് ചെയ്തുകൊണ്ട്, ഇതൊരു റെഫറൻസായി ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വേട്ടയുടെ മറ്റൊരു ടൂളായി ഈ ഈ പ്രയോഗങ്ങളും ഈ ചർച്ചകളൊക്കെ ഭാവിയിൽ വരും. അത് താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ ആളുകളൊക്കെ മറന്നുപോകുന്നു എന്നതാണ് നമ്മളിതിൽ മനസ്സിലാക്കുന്നത്.